ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടന്നു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നതിനാണ് ഗവൺമെന്റ് മുൻതൂക്കം നൽകുകയും ചെയ്യുന്നത്. സി, ഇത് നമ്മൾ കാണേണ്ടത് കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് വൻകിട പദ്ധതികളും പ്രോജക്ട്, അർദ്ധ അതിവേഗ റെയിൽപാത വേണം. നിങ്ങളിൽ എത്ര പേര് അതിനോട് വിയോജിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ യാഥാർത്ഥ്യ ബോധമുള്ളവർക്ക് അതിനോട് യോജിക്കാതിരിക്കാൻ പറ്റില്ല. ഗതാഗത മേഖലയിൽ, യാത്രയിൽ കേരളത്തിന് അനിവാര്യമായിട്ടുള്ള ഒന്നാണ് ഒരു സെമി സ്പീഡ് റെയിൽവേ സംവിധാനം എന്നത്. വളരെ മസ്റ്റായി കേരളത്തിൽ മാറിയിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി കേരളത്തിന്റെ ഒരു പൊതു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് മേഖലയിൽ നമ്മൾ കുറച്ചുകൂടി ഒരു പ്രോഗ്രസീവായ നിലപാട് സ്വീകരിക്കുകയും നിങ്ങൾ സ്വീകരിക്കുന്ന, ഞാൻ ഞാൻ പറഞ്ഞു, നമ്മുടെ പൊതുസമൂഹ
ജില്ലാ പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ കെ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി എം കെ ഷാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ എം കെ അനിൽകുമാർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി രഞ്ജിത, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K C Mineesha, K K Surendran, V Narayanan Nambiar, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ K Ramesh Babu, K P Muhammad Afsal, K K P Muhammad Faisal തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ അസോസിയേഷൻ മെമ്പർമാരുടെ കുട്ടികളിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പഠന നിലവാരം പുലർത്തിയവർക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും കലാകായിക മേഖലയിൽ ജില്ലാ സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു. ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലും ക്രഷർ ഉൽപ്പന്നങ്ങളുടെ വില വർധനവിലും ലഭ്യതക്കുറവിലും സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.